ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജുറലിനെയും ഉൾപ്പെടുത്തണമെന്ന് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര. നവംബർ പതിനാലിന് ആരംഭിക്കുന്ന പരമ്പരയിൽ ഋഷഭ് പന്ത് വൈസ് ക്യാപ്റ്റനായും കീപ്പറായും ടീമിലുണ്ടെങ്കിലും ബാറ്റർ എന്ന നിലയിൽ ജുറലിന് അവസരം നൽകണമെന്നാണ് ആകാശ് ചോപ്രയുടെ ആവശ്യം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടെസ്റ്റ് ഫോർമാറ്റിൽ ഇന്ത്യക്കായി ബാറ്റിംഗിൽ മികച്ച പ്രകടനങ്ങൾ നടത്തുവാൻ ജുറലിന് സാധിച്ചിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിനെതിരെ സെഞ്ചുറി നേടിയ താരം ഇന്ത്യ എ ടീമിനായി മികച്ച പ്രകടനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇത്ര മികച്ച ഫോമിലുള്ള താരത്തിന്റെ സേവനം ഇന്ത്യ പ്രയോജനപ്പെടുത്തണമെന്നാണ് ആകാശ് ചോപ്രയുടെ ആവശ്യം. ഇതിനായി സായി സുദർശൻ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരിൽ ആരെയെങ്കിലും ഗംഭീറും ഗില്ലും മാറ്റി നിർത്തണമെന്നാണ് ആകാശ് ചോപ്ര ആവശ്യപ്പെടുന്നത്. വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ ടെസ്റ്റിൽ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസുമായി ജുറൽ തിളങ്ങിയിരുന്നു. ഇതിനു പിന്നാലെ ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരായ മത്സരത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് റൺസും താരം നേടിയിരുന്നു.